അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനൊരു രണ്ടാളുകളെ പ്രഭാഷണം ആദ്യം നിങ്ങളെ കേൾപ്പിക്കാം. അതിലാദ്യത്തേത് ഇവരുടെ ഏറ്റവും വലിയ നേതാവ് കോമാട്ടുചാൽ മൗലവി. അദ്ദേഹം പറയുന്ന ആ ക്ലിപ്പ് നിങ്ങൾ കേട്ടു നോക്ക്.
ഹബീബരായ തങ്ങളെ നിന്ദിക്കുന്നവൻ തന്നെയാണ് നിരീശ്വരവാദി, യുക്തിവാദി. ഓനൊരു പടിയും കൂടി മുന്നിൽ കടന്ന് അള്ളാഹനെ തന്നെ അംഗീകരിക്കാത്തവനാ. ഓന്റെ കൂടെ ഇരിക്കുന്നതിന് ദീനിൽ അതിന് പറ്റുകയും ചെയ്യും. അള്ളാന്റെ റസൂലിനെ നിന്ദിക്കുന്ന, ഔലിയാക്കളെ നിന്ദിക്കുന്ന വഹാബിന്റെ കൂടെ ഇരിക്കുമ്പോൾ തെറ്റ്, മറ്റേത് തെറ്റല്ലാണ്ടും ആകുമോ? എന്താ ദീന് പറഞ്ഞിട്ട് സുന്നത്ത് ജമാഅത്തിന് ഡിഗ്രി കൂട്ടിപ്പോയോരിൽ ഭൂരിഭാഗം ആളുകളും നിരീശ്വരവാദികളായി പോയത്.
ഇപ്പോൾ ഇതിൽ കുരുചേക്ക് കോമാട്ടുചാൽ മൗലവി പറയുന്നത് വഹാബികളോട് ഇരിക്കുന്നത് തെറ്റാണ്, അതിനേക്കാളും ഒന്നുകൂടി തെറ്റാണ് ആരോടിരിക്കൽ? നിരീശ്വരവാദികളോട്. അവരല്ലാതെ തന്നെ നിഷേധിക്കുന്ന ആളുകളാണ്, അവരോടിരിക്കാൻ പാടില്ല എന്ന് ഇയാൾ ചേക്ക് പ്രഖ്യാപിക്കുകയാണ്. ഈ ചേക്ക് പ്രഖ്യാപിച്ചതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അടുത്ത മൗലവി പ്രസംഗിക്കുന്നത് നിങ്ങൾ കേട്ടു നോക്കുക.
അവിടെ ഒരു ചോദ്യം കൂടി ഞങ്ങൾക്കുണ്ട്. നിങ്ങൾ അനന്തരക്കാരെന്നാണല്ലോ പറയുന്നത്. നിരീശ്വരവാദികളുടെ കൂടെ കൂടാൻ ഏത് അമ്പിയായിന്റെ അനന്തരം ഞങ്ങൾക്കുള്ളത്? ഏത് നബിയുടെ അനന്തരാണ്? മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അനന്തരമുണ്ടോ? നിങ്ങൾ മറുപടി പറയണ്ടേ?
അപ്പോൾ നിരീശ്വരവാദികളെ കൂടെ കൂടാൻ നിങ്ങൾക്ക് ഏത് അനന്തരമാണുള്ളത്? അമ്പിയാക്കൾ അനന്തരമുണ്ടോ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനന്തരമുണ്ടോ? ഔലിയാക്കളുടെ അനന്തരമുണ്ടോ എന്നൊക്കെ ഇയാൾ വളരെ ഹീറ്റായിട്ട് തന്നെ പറയണം. അത് ചേക്ക് പഠിപ്പിച്ചതാണ്. എന്നാൽ ഇപ്പൊ രണ്ടാളും പറഞ്ഞു കഴിഞ്ഞല്ലോ, നിരീശ്വരവാദികളുടെ കൂടെ ഇരിക്കാൻ പാടില്ല, അങ്ങനെ ഇരിക്കുമ്പോൾ വലിയ തെറ്റാണ് എന്ന് പറഞ്ഞ് രണ്ടാളും തീരുമാനമാക്കി. ഇനി ഇവരെ കൂട്ടത്തിലെ വലിയ നരമ്പ് പൊട്ടിച്ച് പ്രസംഗിക്കുന്ന ചങ്ങായുണ്ടല്ലോ കുഞ്ഞു മുഹമ്മദ്, ആ മൗലവി നമ്മൾ കൊണ്ടുവരാം. ആ മൗലവി എന്താ പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം. ഉം കുഞ്ഞുമുഹമ്മദേ ഇജ്ജ് പറ,
ഞങ്ങളെ സാവിയയിൽ കഴിഞ്ഞ ഒരു മാസത്തിന്റെ ഉള്ളിലല്ലേ കോഴിക്കോട് എം പി വന്നു. അതുപോലെ തന്നെ ഇവിടെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധികൾ ഞങ്ങളെ സാവിയെ സന്ദർശിച്ചു. കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും മുസ്ലിം ലീഗുകാരും ഞങ്ങളെ സാവിയെ സന്ദർശിക്കുന്നുണ്ട്.
എന്താ അവസ്ഥ? കേട്ടല്ലോ പറഞ്ഞത്? നേരത്തെ കുരു ചേക്കും അതുപോലെ തന്നെ നൗഷാദ് മൗലവിയും പറഞ്ഞതിൻ്റെ നേരെ തിരിച്ചിട്ടാണ് മൂപ്പരെന്ന് പറയുന്നത് കുഞ്ഞമ്മദ്. ആകെ മൂന്ന് മൈക്കുകളെ സ്ഥിരം പ്രസംഗത്തിനുള്ളൂ. അതിനെ മറുപടി പറയാൻ മൂന്ന് മാസം കൂടുമ്പോൾ കുരുചേക്കാണ് ഇറങ്ങി വരും. മൂപ്പര് മറുപടി പറഞ്ഞിട്ട് പോകും. പിന്നെ ഈ മൂന്ന് മാസം അത് ന്യായീകരിച്ചുകൊണ്ട് വീണ്ടും ഈ മുരീദന്മാർ ഇങ്ങനെ നാടായ നാടുകളൊക്കെ കറങ്ങിടക്കും. പിന്നെ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ വീണ്ടും വന്നിട്ട് മൂപ്പരെന്താക്കും, അത് ബാത്തിലാക്കിയിട്ട് വീണ്ടും പോകും. ഇങ്ങനെ പരസ്പരം കലഹിച്ച് പോരടിക്കുന്ന നിങ്ങൾക്ക് ഞങ്ങളെ നേതൃത്വം ഒന്ന് മറുപടി പറയണമെന്ന് ഇടക്കിടക്ക് പറയണ്ടല്ലോ നിങ്ങൾ. അതെന്തിൻ്റെ ആവശ്യമാണ്? എന്തിൻ്റെ ആവശ്യമാണത്? നിങ്ങൾ തന്നെ പരസ്പരം മറുപടി പറയല്ലേ? ഗുരു പറഞ്ഞതിൻ്റെ നേരെ തിരിച്ചിട്ടാണല്ലോ മുരീദന്മാർ പറയുന്നത്. മുരീദന്മാർ പറയുന്നത് നേരെ തിരിച്ചിട്ട് ഗുരുവും പറയും. അപ്പം നിങ്ങൾ തന്നെ പരസ്പരം മറുപടി പറയുന്നതുകൊണ്ട് ഇതിലൊരാളെയും നിങ്ങൾ വിളിക്കേണ്ടതില്ല, ക്ഷണിക്കേണ്ടതില്ല എന്നാണ് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്.